ജനുവരി 2 ബേസിൽ the great, നാസിയൻസിലെ Gregory the theologian എന്നീ വിശുദ്ധരെ തിരുസഭ അനുസ്മരിക്കുന്നു. Basil the Great. Basil the എൽഡറും എമിലിയായും ആയിരുന്നു വിശുദ്ധ ബേസിൽ the ഗ്രേറ്റിൻ്റെ മാതാപിതാക്കൾ. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയിൽ വിശുദ്ധരായി അംഗീകരിക്കപ്പെട്ടവരാണ്. വിശുദ്ധ ബേസിൽ the great അല്ലെങ്കിൽ സിസേറിയയിലെ ബേസിൽ ആദിമ ക്രിസ്ത്യൻ സഭയിൽ സ്വാധീനം ചെലുത്തിയ വ്യക്തിയായിരുന്നു. AD 330 കപ്പഡോഷ്യയിലെ, ഇന്നത്തെ തുർക്കി, സിസേറിയയിലാണ് അദ്ദേഹം ജനിച്ചത്. ബേസിൽ ബിഷപ്പായി ക്രിസ്ത്യൻ ദൈവശാസ്ത്രത്തിൻ്റെ വികാസത്തിൽ പ്രധാന പങ്ക് വഹിച്ചു. ദൈവശാസ്ത്രപരമായ രചനകൾക്ക് പേരുകേട്ട ബേസിൽ ഹോളി ട്രിനിറ്റിയെക്കുറിച്ചുള്ള യാഥാസ്ഥിതിക ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ വ്യക്തമാക്കുന്ന നിസീൻ വിശ്വാസ പ്രമാണത്തിൻ്റെ രൂപീകരണത്തിന് ഗണ്യമായ സംഭാവന നൽകി. തൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ദരിദ്രർക്ക് വേണ്ടി വാദിക്കുന്നതിനും ബസീലിയത് എന്നറിയപ്പെടുന്ന ചാരിറ്റബിൾ സ്ഥാപനങ്ങളുടെ ഒരു സമുച്ചയം സ്ഥാപിക്കുന്നതിനും അദ്ദേഹം പ്രശസ്തനായിരുന്നു. പൗരസ്ത്യ ഓർത്തഡോക്സ് പാശ്ചാത്യ ക്രിസ്ത്യൻ പാരമ്പര്യങ്ങളിൽ വിശുദ്ധ ബേസിൽ സഭയുടെ ഒരു ഡോക്ടറായി അനുസ്മരിക്കപ്പെടുന്നു. കൂടാതെ റോമൻ കത്തോലിക്കാ സഭയിൽ ജനുവരി 1-നും പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയിൽ ജനുവരി 1 അല്ലെങ്കിൽ 2-നും ആരാധനാക്രമമനുസരിച്ച് അദ്ദേഹം വിശുദ്ധനായി ആഘോഷിക്കപ്പെടുന്നു. പിൽക്കാല നൂറ്റാണ്ടുകളിൽ നിലനിന്നിരുന്നതുപോലെ ഔപചാരികമായ ഒരു കാനോനൈസേഷൻ പ്രക്രിയയിലൂടെയല്ല, പാരമ്പര്യത്താൽ വിശുദ്ധ ബേസിൽ the great വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. കാനോനൈസേഷൻ പ്രക്രിയ ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നതുപോലെ കാലക്രമേണ വികസിച്ചു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ബേസിൽ പരക്കെ ആദരിക്കപ്പെട്ടു. കിഴക്കൻ ഓർത്തഡോക്സ് പാശ്ചാത്യ ക്രിസ്ത്യൻ പാരമ്പര്യങ്ങളിൽ ഒരു വിശുദ്ധനെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ അംഗീകാരം ക്രമേണ സംഭവിച്ചു. ഔപചാരികമായ കാനോനൈസേഷൻ്റെ കൃത്യമായ വർഷം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്നുള്ള നൂറ്റാണ്ടുകളിൽ അദ്ദേഹം വ്യാപകമായി ആഘോഷിക്കപ്പെടുകയും വിശുദ്ധനായി അംഗീകരിക്കപ്പെടുകയും ചെയ്തു. നാസിയാൻസസിലെ തിയോളജിയൻ വിശുദ്ധ ഗ്രിഗറി. ദൈവശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്ന നാസിയാൻസസിലെ വിശുദ്ധ ഗ്രിഗറി ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലാണ് ജനിച്ചത്. AD 329 ആധുനിക തുർക്കിയിലെ കപ്പോഡോഷ്യയിലെ അരിയാൻസസിൽ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ Gregory Nazianzen the Elder, Nonna എന്നിവരായിരുന്നു. ഗ്രിഗറിയുടെ അച്ഛനും അമ്മയും പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയിൽ വിശുദ്ധരായി അംഗീകരിക്കപ്പെട്ടവരാണ്. ഒരു ഭക്ത ക്രിസ്ത്യൻ കുടുംബത്തിൽ ഗ്രിഗറിയുടെ വളർത്തൽ സഭയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ പിൽക്കാല സംഭാവനകളെ സ്വാധീനിച്ചു. 4-ാം നൂറ്റാണ്ടിലെ കോൺസ്റ്റാന്റിനോപ്പിളിലെ ആർച്ച് ബിഷപ്പായിരുന്നു ഗ്രിഗറി the theologian എന്നറിയപ്പെടുന്ന നാസിയാൻസസിലെ വിശുദ്ധ ഗ്രിഗറി.
അദ്ദേഹം വിശുദ്ധ ബേസിൽ the great, നിസയിലെ വിശുദ്ധ ഗ്രിഗറി എന്നിവരോടൊപ്പം ആദ്യകാല ക്രിസ്ത്യൻ ദൈവശാസ്ത്രത്തിന്റെ വികാസത്തിന് ഗണ്യമായ സംഭാവന നൽകിയ കപ്പഡോഷ്യൻ പിതാക്കന്മാരിൽ ഒരാളായി അറിയപ്പെടുന്നു. ത്രിത്വത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ദൈവശാസ്ത്രപരമായ തർക്കമായ ആര്യനിസത്തിനെതിരെ നിസീൻ ക്രിസ്ത്യാനിറ്റിയുടെ പ്രതിരോധത്തിൽ അദ്ദേഹം ഒരു പ്രധാന പങ്ക് വഹിച്ചു. ഗ്രിഗറി തന്റെ വാചാലമായ എഴുത്തുകൾക്കും ദൈവശാസ്ത്ര പ്രസംഗങ്ങൾക്കും പേരുകേട്ടതാണ്. AD 379 കോൺസ്റ്റാന്റിനോപ്പിളിലെ ആർച്ച് ബിഷപ്പായി അദ്ദേഹം ചുമതലയേറ്റു. എന്നാൽ ഈ പദവിയിലുള്ള അദ്ദേഹത്തിന്റെ കാലം വിവാദങ്ങളും വെല്ലുവിളികളും നിറഞ്ഞതായിരുന്നു. പൗരസ്ത്യ ഓർത്തഡോക്സ്, റോമൻ കത്തോലിക്ക പാരമ്പര്യങ്ങളിൽ അദ്ദേഹം സഭയുടെ ഡോക്ടറായി ആഘോഷിക്കപ്പെടുന്നു. ക്രിസ്തുമതത്തിന്റെ ആദ്യ നൂറ്റാണ്ടുകളിൽ വിശുദ്ധരെ അംഗീകരിക്കുന്നത് പലപ്പോഴും ജനകീയ പ്രശംസ, പ്രാദേശിക ആരാധന, വിശ്വാസത്തിന് അവർ നൽകിയ സംഭാവനകൾ എന്നിവയിലൂടെയാണ്. നാസിയാൻസസിലെ ഗ്രിഗറി കിഴക്കൻ ഓർത്തഡോക്സ്, റോമൻ കാത്തലിക് പാരമ്പര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ സുപ്രധാനമായ ദൈവശാസ്ത്ര സംഭാവനകളും ഒരു സഭാപിതാവെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പങ്കും കാരണം ഒരു വിശുദ്ധനായി അംഗീകരിക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഔപചാരിക കാനോനൈസേഷന്റെ പ്രത്യേക വിശദാംശങ്ങൾ ചരിത്രരേഖകളിൽ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും നാസിയാൻസസിലെ ഗ്രിഗറി ഒരു വിശുദ്ധനായി ആഘോഷിക്കപ്പെടുകയും ആദരിക്കുകയും ചെയ്യുന്നു. കൂടാതെ വിവിധ ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ആരാധനാ കലണ്ടറുകളിൽ അദ്ദേഹത്തിന്റെ തിരുനാൾ ആചരിക്കുന്നു. പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയിൽ അദ്ദേഹത്തിന്റെ തിരുനാൾ സാധാരണയായി ജനുവരി 2-നാണ് ആചരിക്കുന്നത്. റോമൻ കത്തോലിക്ക സഭയിൽ ഇത് മെയ് 9-നാണ്.